ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീരിയൽ നമ്പരായ എഫ് എഫ് നൂറ്റി ഇരുപത്തിയേഴും കേരള സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന ഫിഫ്റ്റി ഫിഫ്റ്റി ഭാഗ്യകുറിയുടെ സാധ്യതാ നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് എട്ട് ഒമ്പത് അഞ്ച് ഒന്ന് ഒമ്പത് പൂജ്യം ആറ് രണ്ട് പൂജ്യം ഒന്ന് ഏഴ് മൂന്ന് ഒന്ന് രണ്ട് എട്ട് നാല് രണ്ട് മൂന്ന് ഒമ്പത് അഞ്ച് മൂന്ന് നാല് പൂജ്യം ആറ് നാല് അഞ്ച് ഒന്ന് ഏഴ് അഞ്ച് ആറ് രണ്ട് എട്ട് ആറ് ഏഴ് നാല് ആറ് ஒன்பது ஒன்று ஏழு நாலு பூஜ்ஜியம் ரெண்டு எட்டு அஞ்சு ஒன்று மூணு ஒன்பது ஆறு ரெண்டு நாலு பூஜ்ஜியம் ஏழு அஞ்சு ஒன்பது ஒன்று എട്ട് രണ്ട് നാല് അഞ്ച് ഒമ്പത് മൂന്ന് അഞ്ച് ആറ് പൂജ്യം നാല് ആറ് ഏഴ് ഒന്ന് അഞ്ച് ഏഴ് എട്ട് രണ്ട് ആറ് എട്ട് ഒമ്പത് മൂന്ന് ഏഴ് ഒമ്പത് പൂജ്യം ഒന്ന് ഒമ്പത് എട്ട് ഏഴ് ரெண்டு பூஜ்யம் ஒன்பது எட்டு மூணு ஒன்று பூஜ்ஜியம் ஒன்பது நாலு ரெண்டு ஒன்று பூஜ்ஜியம் அஞ்சு மூணு ரெண்டு ஒன்று ஆறு நாலு மூணு ரெண்டு ஏழு அஞ்சு நாலு மூணு எட்டு ஆறு அஞ்சு நாலு ஒன்பது ஏழு ஆறு அஞ்சு ஏழு ஒன்பது எட்டு அஞ்சு எட்டு பூஜ்ஜியம் ஒன்பது ஆறு ஒன்று பூஜ்ஜியம் ஏழு பூஜ்யம் ரெண்டு ஒன்று எட்டு ஒன்று மூணு ரெண்டு ஒன்பது ரெண்டு நாலு மூணு பூஜ்ஜியம் மூணு அஞ்சு நாலு ஒன்று நாலு ஆறு அஞ்சு ரெண்டு அஞ்சு ஏழு ஆறு மூணு ஒன்பது ஆறு எட்டு அஞ்சு பூஜ்ஜியம் ஏழு ஆறு ஒன்று எட்டு பூஜ்ஜியம் ஏழு ரெண்டு ஒன்று எட்டு மூணு பூஜ்ஜியம் ரெண்டு മൂന്ന് പൂജ്യം അഞ്ച് രണ്ട് നാല് ഒന്ന് ആറ് മൂന്ന് അഞ്ച് രണ്ട് ഏഴ് നാല് ആറ് മൂന്ന് ആറ് മൂന്ന് ഏഴ് രണ്ട് ഏഴ് നാല് എട്ട് മൂന്ന് എട്ട് അഞ്ച് ഒമ്പത് നാല് ഒമ്പത് ആറ് പൂജ്യം അഞ്ച് പൂജ്യം ഏഴ് ഒന്ന് ആറ് ഒന്ന് എട്ട് രണ്ട് ഏഴ് രണ്ട് ഒമ്പത് മൂന്ന് എട്ട് മൂന്ന് പൂജ്യം നാല് ഒമ്പത് നാല് ഒന്ന് അഞ്ച് പൂജ്യം മൂന്ന് നാല് എട്ട് ആറ് നാല് അഞ്ച് ഒമ്പത് ഏഴ് അഞ്ച് ആറ് പൂജ്യം എട്ട് ആറ് ഏഴ് ഒന്ന് ഒമ്പത് ഏഴ് എട്ട് രണ്ട് പൂജ്യം എട്ട് ഒമ്പത് മൂന്ന് ഒന്ന് ഒമ്പത് പൂജ്യം നാല് രണ്ട് പൂജ്യം ഒന്ന് അഞ്ച് മൂന്ന് ഒന്ന് രണ്ട് ആറ് നാല് ഇതുപോലെയുള്ള സാധ്യത നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക താങ്ക്